അപൂർവ രോഗമുള്ള കുഞ്ഞിന് ചികിത്സാ സഹായം ചോദിച്ചെത്തിയ അമ്മയോടും കുഞ്ഞിനോടും അല്പം പോലും കരുണ കാണിക്കാതെയായിരുന്നു സുരേഷ് ഗോപിയുടെ പെരുമാറ്റം. സഹായം ചോദിച്ച അമ്മയോട് ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാൻ ആയിരുന്നു പരിഹാസ രൂപേണ സുരേഷ് ഗോപിയുടെ മറുപടി. ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ട് പന്തലിലായിരുന്നു സംഭവം.
കോയമ്പത്തൂരിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശിയായ സിന്ധുവാണ് മകൻ അശ്വിന്റെ ചികിത്സയ്ക്കായി സുരേഷ് ഗോപിയോട് സഹായം അഭ്യർത്ഥിച്ചത്. രണ്ടു വയസ്സോളം പ്രായമുള്ള മകനെയും കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയതായിരുന്നു സിന്ധു. ഇതിനിടെ സുരേഷ് ഗോപിയെയും സംഘത്തെയും കണ്ടപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അടുത്തെത്തി സഹായം ചോദിക്കുകയായിരുന്നു. ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാനായിരുന്നു ദേഷ്യവും പരിഹാസവും നിറഞ്ഞ സുരേഷ് ഗോപിയുടെ മറുപടി. കളിയാക്കിയതാണെന്ന് മനസ്സിലാകാതെ ക്ഷേത്രനടയിലിരുന്നവരോട് ആരാണ് ഗോവിന്ദൻ മാസ്റ്ററെന്നും അദ്ദേഹത്തെ കാണാൻ സുരേഷ് ഗോപി പറഞ്ഞതായും അറിയിച്ചു. മറ്റുള്ളവർ പറഞ്ഞുകൊടുത്തപ്പോഴാണ് കളിയാക്കിയതാണെന്ന് സിന്ധുവിന് മനസ്സിലായത്. ഇതോടെ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് കൈക്കുഞ്ഞുമായി ആ അമ്മ കരഞ്ഞു.
മാസ്റ്റോസൈറ്റോസിസ് എന്ന പേര്. ഇപ്പൊ ഇവന് രണ്ടാം മാസം തുടങ്ങിയതാ. ഇപ്പൊ ഒന്നര ഒന്നേ മുക്കാൽ വയസ്സായി. ഇതിന് കറക്റ്റായി ട്രീറ്റ്മെന്റ് ഒന്നും ഇന്നുവരെ കിട്ടിയിട്ടില്ല.
എത്ര രൂപ ചെലവുണ്ട്?
ഏ?
എത്ര രൂപ ചെലവുണ്ട്?
അത് ട്രീ ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആ.
ഇപ്പം ബോൺ മാരോ ചെയ്തു, പിന്നെ ബോൺ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണമെന്നാ പറഞ്ഞിട്ടില്ല.
ആ ആ സുരേഷ് സാർ എന്താ പറഞ്ഞത്?
സാറ് ഗോവിന്ദ മാഷെ കാണാൻ പറഞ്ഞു.
മാസ്റ്റോസൈറ്റോസിസ് എന്ന അപൂർവ രോഗത്തിന് ചികിത്സയിലാണ് സിന്ധുവിന്റെ മകൻ അശ്വിൻ. കോടീശ്വരൻ സ്ഥിരമായി കണ്ടിരുന്ന സിന്ധു സുരേഷ് ഗോപി നന്മമരമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് സഹായം അഭ്യർത്ഥിച്ചത്. ഒരു മാസം മരുന്നിനു മാത്രം അമ്പതിനായിരം രൂപയോളം ചെലവുണ്ട്. Kairali news, Thrissur.